Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എൻ്റെ കൂടെ yuhan-ഉം ചേർന്നിട്ടുണ്ട്. സാധാരണ ഞാൻ video എടുക്കുമ്പോൾ, ക്രാഫ്റ്റ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മേശപ്പുറത്ത് ഇതുപോലൊരു കാർഡ്ബോർഡ് ഇട്ടിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ കാർഡ്ബോർഡിനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കാം, പെയിൻറ്റ് ചെയ്ത് കുട്ടപ്പനാക്കി എടുക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. yuhan എൻ്റെ കൂടെ പെയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വാശി പിടിച്ചിട്ടാണ് പെയിൻറ്റിങ് ചെയ്യുന്നത്. അപ്പോൾ ഔട്ട്ലൈൻ ഞാൻ വരച്ചു കൊടുത്ത്, അപ്പോൾ അവൻ അതിനകത്ത് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇങ്ങനെ എല്ലാ നമ്മളിപ്പോൾ ഈ ഒരു ചുമ്മാ ഒരു ഔട്ട്ലൈൻ വരച്ചിട്ടിട്ടുണ്ട്, അതിനെല്ലാം ഇതുപോലെ പല പല നിറങ്ങൾ കൊടുത്ത് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. അവൻ മാത്രം ചെയ്താൽ പെട്ടെന്ന് തീരത്തില്ലെന്ന് മനസ്സിലായതുകൊണ്ട് ഞാനൊരു സ്പോഞ്ച് കൂടി എടുത്ത് അത് കട്ട് ചെയ്ത് പെയിൻറ്റിൽ മുക്കി ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് സ്പോഞ്ചാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ബ്രഷ് കൊണ്ട് അടിക്കുന്നതിനെക്കാട്ടി എളുപ്പത്തിൽ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കൂടുതൽ ഏരിയ പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതുപോലെ എല്ലാ കളങ്ങളും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാം. എല്ലാ ഈ ഔട്ട്ലൈൻ വരച്ച എല്ലാ സ്ഥലത്തും നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അതിന് ഞാനിവിടെ ഔട്ട്ലൈനർ മാർക്കറുണ്ട്, ഔട്ട്ലൈനർ പെന്ന് അതാണ് എടുത്തിരിക്കുന്നത്. അത് സിൽവർ കളറാണ് അതിന്. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. ആ ലൈൻസ് എല്ലാം നമ്മൾ പെയിൻ്റ് അടിച്ചതിനകത്തും കുറച്ച് അപാകതകളൊക്കെ ഉണ്ട്, പുറത്തോട്ടൊക്കെ നിൽക്കുന്നുണ്ടത് പെയിൻറ്റുകളൊക്കെ. അപ്പോൾ അതെല്ലാം ഒന്ന് കവർ ചെയ്തുകൊണ്ട് ഒരു വൃത്തി വരാൻ വേണ്ടി സൈഡൊന്ന് ഔട്ട്ലൈനർ മാർക്കർ കൊണ്ടൊന്ന് വരച്ചു കൊടുക്കാം, ആ പെന്ന് കൊണ്ടൊന്ന് വരച്ചെടുക്കാം. അങ്ങനെ എല്ലായിടവും വരച്ചെടുത്തിട്ടുണ്ട്, എല്ലാ റോയും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെ നമുക്ക് ആ ഔട്ട്ലൈനർ പെന്ന് കൊണ്ട് തന്നെ ഒരു ലൈൻ പോലെ, എന്ന് പറഞ്ഞാൽ നമുക്കൊരു വള്ളി വരയ്ക്കുന്നത് പോലെ, ഒരു ഇലയും വള്ളിയായിട്ട് വരയ്ക്കത്തക്ക രീതിയിൽ ഒരു വള്ളി പോകത്തക്ക രീതിയിൽ നമുക്കൊന്ന് വരച്ചെടുക്കാം. ഫുള്ളായിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം. അപ്പം ഞാനിത് ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ബ്ലാക്ക് കളർ പെന്ന് കൊണ്ടോ അല്ലെങ്കിൽ സ്കെച്ച് പെൻ കൊണ്ടോ എന്താണോ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ബ്ലാക്ക് കളർ കൊണ്ട് ഞാനിതിനകത്ത് ഒന്ന് ഇലയുടെ ഡിസൈൻ ഒന്ന് വരച്ചെടുക്കാൻ പോവാന്ന്. ഇത് ഫുള്ളായിട്ട് ഇലയുടെ ഡിസൈൻ, ഈ ഒരു ഇത് വരുന്നില്ല, ബ്രാഞ്ച് വരുന്നതിനകത്തെല്ലാം ഒരു ഇലയുടെ ഡിസൈൻ ഞാൻ വരച്ചെടുക്കാൻ പോവാണ്.
ഇപ്പം ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഇതൊരു ഫുള്ളായിട്ട് ആ ഇലകൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചാനലിൻ്റെ പേര് കൂടിയൊന്ന് എഴുതി കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിനകത്ത് ഫുള്ളായിട്ട് അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് ഈ നമ്മുടെ ചാനലിൻ്റെ പേര് കൂടി എഴുതിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തായിട്ട് ഒരു വാർണിഷ് എന്നുള്ള രീതിയിൽ ഫെവിക്കോള് വെള്ളവുമായിട്ട് ചേർത്ത് നമുക്കൊന്ന് ഈ അക്രിലിക് പെയിൻറ്റിന് മുകളിലേക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആവും. ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്കത് കാണാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.